ഒരു വശത്ത് പാകിസ്ഥാൻ സൈനിക മേധാവിയും പാകിസ്ഥാനിലെ നേതാക്കളും ഒക്കെ ഇന്ത്യക്കെതിരെ യുദ്ധഭീഷണി മുഴക്കുമ്പോൾ മറുഭാഗത്ത് വെള്ളത്തിന് വേണ്ടി ഇന്ത്യയോട് അഭ്യർത്ഥന നടത്തുകയാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം. പഹൽഗാമിൽ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. ആ കരാർ എത്രയും പെട്ടെന്ന് വീണ്ടും നടപ്പിലാക്കണമെന്നാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അഭ്യർത്ഥന. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറും പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും ഇന്ത്യക്കെതിരെ കടുത്ത യുദ്ധഭീഷണി മുഴക്കിയിരുന്നു. അതിനിടെയാണ് സിന്ധു നദീജല കരാർ പൂർണ്ണമായി നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇന്ത്യ നിർത്തിവച്ച ആ കരാർ വീണ്ടും ആരംഭിക്കണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 8-ന് വന്ന തർക്ക പരിഹാര കോടതിയുടെ വ്യാഖ്യാനം സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ കരാർ സാധാരണ നിലയിൽ ഉടൻ ആരംഭിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നതായാണ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം നടത്തിയ പ്രസ്താവനയിൽ പറയുന്നത്. പാകിസ്ഥാന് തടസ്സമില്ലാത്ത ഉപയോഗത്തിനായി പടിഞ്ഞാറൻ നദികളിലെ, അതായത് ചെനാബ്, ഝലം, സിന്ധു എന്നീ നദികളിലെ വെള്ളം ഒഴുകാൻ ഇന്ത്യ അനുവദിക്കണം എന്ന് കോടതി പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് ജലവൈദ്യുത നിലയങ്ങളുടെ ഉൽപ്പാദനത്തിനുള്ള പ്രത്യേക ഇളവുകൾ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പാലിക്കണമെന്നും പാകിസ്ഥാൻ പ്രസ്താവനയിൽ പറയുന്നു. പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ ആണവ ഭീഷണി ഉണ്ടായത് അടുത്തിടെയാണ്. അതിന് പിന്നാലെ പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും രംഗത്ത് വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമാണ് വരുത്തിവെച്ചതെന്നും അതിനെതിരെ എല്ലാ പാകിസ്ഥാനികളും ഒന്നിക്കണമെന്നും ആയിരുന്നു പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ ആഹ്വാനം. 6 നദികളും തിരിച്ചുപിടിക്കാനുള്ള യുദ്ധത്തിന് പാകിസ്ഥാൻ ശക്തരാണ്. ഇന്ത്യ ഈ പാത തുടർന്നാൽ ദേശീയ താൽപ്പര്യം സംരക്ഷിക്കുന്നതിനായി യുദ്ധ സാധ്യതകൾ ഉൾപ്പെടെ പരിഗണിക്കും. അതല്ലാതെ ഞങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളില്ല. ഞങ്ങളല്ല ഈ യുദ്ധം തുടങ്ങിവെച്ചത്. ഓപ്പറേഷൻ സിന്ദൂർ പോലെ ഇനിയും ആക്രമണം നടത്താനാണ് ശ്രമമെങ്കിൽ പാകിസ്ഥാനിലെ ഓരോ പ്രവിശ്യയിലെയും ജനം പോരാടാൻ തയ്യാറാണ്. ജയിക്കാതെ ഞങ്ങൾ തലകുനിക്കില്ലെന്നും ബിലാവൽ ഭൂട്ടോ പ്രസംഗത്തിലൂടെ ഭീഷണിപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ലെന്നായിരുന്നു പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീറിന്റെ ഭീഷണി. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്, ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിൻ്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകുമെന്നായിരുന്നു ഒരു അത്താഴ വിരുന്നിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ ഇതിനൊക്കെ മറുപടിയായി ആണവായുധം കാട്ടിയുള്ള ഭീഷണി പാകിസ്ഥാന്റെ പതിവ് ശൈലിയാണെന്നും ആ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ കൃത്യമായി മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്.